പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ദീപക് എരുവ നാമനിർദ്ദേശ പത്രിക നൽകി. പത്തിയൂർ ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് പഞ്ചായത്ത് ഓഫീസിൽ ദീപക് എരുവ നാമനിർദ്ദേശ പത്രിക നൽകാൻ എത്തിയത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ദീപക് എരുവ നാമനിർദ്ദേശ പത്രിക നൽകി. പത്തിയൂർ ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ദീപക് എരുവ എത്തിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ president Praveen Kumar, DCC general secretary advocate Sreejith Pathiyoor, Haritha Babu, Ambakkad Suresh, N Rajasekharapillai, Rajeev Valiyath, Sreelekha Anilkumar, Afsal Plamoottil, S S Biju, Hashim Sait, Babu Korampallil, Evoor Mohankumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഡിസംബർ 10-ാം തീയതി പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. എന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തക നേതാക്കന്മാരോടൊപ്പം പ്രവർത്തകരോടൊപ്പം ഭരണാധികാരിക്ക് മുമ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ കാലങ്ങളായി ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ വികസന മുരടിപ്പിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
CD Net News, Kayamkulam.